നമസ്കാരം, ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് അതീവ ശക്തിയേറിയ രക്തചാമുണ്ഡി മന്ത്രമാണ് മനസ്സിലാക്കുന്നത്. കേരളത്തിലെ പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലെ മൂവാരി സമുദായക്കാരുടെ കുലദൈവമായ ആദിപരാശക്തിയുടെ ഉഗ്രരൂപമാണ് രക്തചാമുണ്ഡി. രക്തബീജാസുരൻ എന്ന അസുരനെ വധിക്കാൻ ഭദ്രകാളിയിൽ നിന്നും ഉത്ഭവിച്ച ഭഗവതിയാണ്. ശത്രുസംഹാരിണിയായ ദേവത ഇഷ്ട വരദായിനി കൂടിയാണ്. ഏതാഗ്രഹവും പെട്ടെന്ന് നേടിത്തരുവാൻ കഴിയുന്ന ദേവതയാണ് രക്തചാമുണ്ഡി അമ്മ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. അത്രയ്ക്കും ശക്തിയുള്ള ദേവീ ഭാവമാണ് രക്തചാമുണ്ഡി. ഈ മന്ത്രം പ്രഭാതവേളയിലോ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ ഉരുവിടാവുന്നതാണ്. രാവിലെ കിഴക്കോട്ടും വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിൽ പടിഞ്ഞാറോട്ടും തിരിഞ്ഞിരുന്ന് മന്ത്രം ഉരുവിടാവുന്നതാണ്. 21, 41, 108 എന്നീ ജപക്കണക്കിൽ മന്ത്രജപം നടത്താവുന്നതാണ്. ഒരു പ്രത്യേക ലക്ഷ്യം മനസ്സിൽ കണ്ട് അത് സാധിച്ചെടുക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ 21 ദിവസം തുടർച്ചയായി മന്ത്രം ഉരുവിടുക. ഓരോ ദിനവും മന്ത്രം ഉരുവിട്ട് കാര്യസാധ്യം എന്താണോ അത് പറഞ്ഞതിനു ശേഷം മാത്രമേ അവിടെ നിന്ന് എഴുന്നേൽക്കുവാൻ പാടുള്ളൂ. ഇനി നമുക്ക് മന്ത്രമൊന്ന് പരിചയപ്പെടാം. ഓം ഐം ഹ്രീം ക്ലീം ഹ്രാം ഹ്രീം ഹൂം ജയ ജയ ചാമുണ്ടേ നമാം. ഓം ഐം ഹ്രീം ക്ലീം ഹ്രാം ഹ്രീം ഹൂം ജയ ജയ ചാമുണ്ടേ നമാം. ഇങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്. ഈ മന്ത്രം നന്നായി പഠിച്ച് ഉറച്ചതിന് ശേഷം ജപിച്ച് തുടങ്ങാവുന്നതാണ്. ആദ്യമൊക്കെ നോക്കി ഉരുവിട്ടാലും പ്രശ്നമില്ല. പിന്നീട് കാണാതെ പഠിച്ച് മന്ത്രജപം നടത്തുക. ആർത്തവ അശുദ്ധി പുലവാലായ്മ കാലങ്ങളിൽ മന്ത്രം ഉരുവിടാതിരിക്കുക. നിങ്ങളുടെ മനസ്സിലെ ഏത് വിധത്തിലുള്ള ആഗ്രഹവും സാധിച്ചെടുക്കുവാൻ ഈ മന്ത്രം കൊണ്ട് സാധിക്കുന്നതാണ്. അത്രയ്ക്കും ഉഗ്രശക്തിയുള്ള മന്ത്രമാണ് ഇത്. ശത്രുദോഷം അകലുവാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അകലുവാനും ഈ മന്ത്രജപത്തിലൂടെ സാധിക്കുന്നതാണ്. നല്ലൊരു ജോലി അന്വേഷിക്കുന്നവർക്ക് അത് പെട്ടെന്ന് കിട്ടുവാനും ഈ മന്ത്രജപത്തിലൂടെ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.